ഓൾ ഏവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പോഷന്മാരുടെ പ്രവർത്തനം ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ കൂടിയുള്ളൂ. നമ്മൾ സെപ്റ്റംബർ പതിനേഴിന് ആരംഭിച്ചു. ഒക്ടോബർ പതിനാറിനാണ് നമ്മൾ പോഷന്മാരുടെ വിവിധ പ്രവർത്തനങ്ങൾ നമ്മുടെ അവസാനത്തിലേക്ക് വരുന്നത്, അവസാനിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഒക്ടോബർ പതിനൊന്നിലെ പ്രവർത്തനം എന്താണ് എന്നുള്ള കാര്യമാണ് നമ്മൾ ക്ലിയറായിട്ട് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഒക്ടോബർ പതിനൊന്നിന് ശനിയാഴ്ച നമ്മൾ അനീമിയ ബോധവൽക്കരണ ക്ലാസ്, അതായത് നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ അംഗനവാടിയുടെ അടുത്തുള്ള ജെ പി എച്ചിനോ അല്ലെങ്കിൽ ഏതെങ്കിലും നേഴ്സുമാരോ അല്ലെങ്കിൽ ഈ അനീമിയയുമായി ബന്ധപ്പെട്ട് അത്യാവശ്യം നല്ല അറിവുള്ള ആരെങ്കിലും വെച്ച് നിങ്ങൾക്ക് ക്ലാസ് എടുക്കണമെങ്കിൽ എടുക്കാം. ഇല്ലെങ്കിൽ നിങ്ങൾ ടീച്ചർമാർക്ക് നമ്മുടെ ബെനിഫിഷ്യറിക്ക് വേണ്ടിയിട്ട് ക്ലാസ് എടുക്കാം. നമ്മുടെ കുട്ടികളുടെ അമ്മമാരുണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ട് അനീമിയ ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ട ഒരു ക്ലാസ് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. അനീമിയ ബോധവൽക്കരണവുമായി ബന്ധപ്പെട്ടുള്ളൊരു പ്രവർത്തനം അംഗനവാടി കുട്ടികളെയും അവിടെ മാതാപിതാക്കളെയും വെച്ചിട്ട് നിങ്ങൾ നടത്തണം. അപ്പോൾ അതിനകത്ത് അനീമിയ ബോധവൽക്കരണ പരിപാടി നടത്തിയതിന് ശേഷം അതിൻ്റെ ഫോട്ടോ നമ്മുടെ JAN ANDOLAN ഡാഷ്ബോർഡിൽ എൻ്റർ ചെയ്യുകയും വേണം. പിന്നെ നിങ്ങൾക്കറിയാം, നമുക്കിപ്പോൾ ഇന്നിപ്പോൾ സി ബി നിങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഇനി എല്ലാ ദിവസവും അവർ അംഗനവാടിയിലേക്ക് വരാനായിട്ട് ബുദ്ധിമുട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഒരു സെഷൻ കൊടുക്കാം. അതായത് അംഗനവാടിയിൽ നമ്മുടെ സി ബിയുമായി ബന്ധപ്പെട്ടിട്ട് ഓൾറെഡി ഇന്ന് വെള്ളിയാഴ്ച നമ്മുടെ ഒക്ടോബർ പത്തിലെ സി ബി നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ എല്ലാ ദിവസവും അവർക്ക് അംഗനവാടിയിൽ വരാൻ ബുദ്ധിമുട്ട് പറയുന്ന കേസുകൾ മാത്രം, എല്ലാവരോടല്ല. അങ്ങനെ നിങ്ങൾക്ക് അവർ ബുദ്ധിമുട്ട് പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്ക് ഗൂഗിൾ മീറ്റ് വഴിയോ മറ്റേതെങ്കിലും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ വഴി ഈ പറയുന്ന രക്ഷിതാക്കൾക്ക്, കുട്ടികളുടെ അമ്മമാർ, ബെനിഫിഷ്യറീസിന് ഈ ഒരു അനീമിയ ബോധവൽക്കരണത്തെക്കുറിച്ച് ഒരു അരമണിക്കൂറിൻ്റെ ഒരു സെഷൻ കൊടുക്കാം. എന്താ എന്നിരുന്നാലും ഓഫ്ലൈനായിട്ടോ ഓൺലൈനായിട്ടോ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു സെഷൻ അവർക്ക് കൊടുക്കണം. അതാണ് നമ്മുടെ ഒക്ടോബർ പതിനൊന്നിലെ പ്രവർത്തനം. അനീമിയ ബോധവൽക്കരണ ക്ലാസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അനീമിയ ബോധവൽക്കരണം ഇന്ന് വളരെ വളരെ ഒരു പ്രാധാന്യം അറിയിക്കുന്ന ഒരു സെഷനാണ്. കാരണം ഇന്ന് വളർന്നു വരുന്ന ഒരു തലമുറയ്ക്ക് ഒരുപാട് പേർക്ക് അനീമിയ എന്നുള്ളൊരു ഇത് പിടിപെടുന്നുണ്ട്. അപ്പോൾ അതുമൂലം പല രീതിയിലുള്ള രോഗങ്ങളും പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും അവരുടെ ഹെൽത്തിനെ ബാധിക്കുന്നുണ്ട്. ഈ ഒരു ഫോട്ടോയിൽ തന്നെ നിങ്ങൾക്ക് നോർമൽ ആയിട്ടുള്ള ഒരാളുടെയും അനീമിക് ആയിട്ടുള്ള ഒരാളുടെയും ബ്ലഡിൻ്റെ അത് കാണിച്ചിരിക്കുന്നത് കണ്ടില്ലേ? നിങ്ങൾ നോക്കി, നിങ്ങൾ നോർമൽ ആയിട്ടുള്ള ആളുടെയും അനീമിക് ആയിട്ടുള്ള ഒരാളെയും കണ്ട ആ ഒരു വ്യത്യാസം കണ്ട, ഒപ്പം തന്നെ ആ ഒരു കുട്ടി കണ്ട ക്ഷീണം, തളർച്ച, വിഷാദം, അങ്ങനെ തുടങ്ങിയ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഈ അനീമിയ ഉള്ളവർക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ ഈ അനീമിയ എന്താണെന്നും അതിൻ്റെ അത് വരാതിരിക്കാനായിട്ട് എന്തൊക്കെ ശ്രദ്ധിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു അനീമിയ അവയർനെസ്സിലൂടെ അവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പം ഞാൻ ജസ്റ്റ് അതിൻ്റെ ചെറിയൊരു നോട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിനുശേഷം നമുക്ക് ജനാന്തോ ജെൻഡ എന്നുള്ള എൻട്രി എങ്ങനെ ചെയ്യേണ്ടതെന്നുള്ളത് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും എന്താണ് അനീമിയ എന്നുള്ളത്. കണ്ട, അനീമിയ എന്ന് നമ്മൾ പറയുന്നതാണ് വിളർച്ച. മനസ്സിലായില്ലേ? എന്നത് ശരീരത്തിൽ അനീമിയ എന്നത് ശരീരത്തിൽ ആവശ്യത്തിന് ചുവന്ന രക്താണുക്കൾ ഇല്ലാത്ത അവസ്ഥേനാണ് നമ്മൾ എന്തെന്ന് പറയുക, അനീമിയ എന്ന് പറയുക. ചുവന്ന രക്താണുക്കൾ ഇല്ലാത്ത അവസ്ഥേനെയാണ് നമ്മൾ അനീമിയ എന്ന് പറയുക. ഇത് ശരീരത്തിൻ്റെ കോശങ്ങളിലേക്ക് ഓക്സിജൻ എത്തിക്കുന്നത് കുറയ്ക്കുകയും ക്ഷീണവും ബലഹീനതയും പോലുള്ള ലോ ലോക ലക്ഷണങ്ങൾക്ക് കാരണമാകുകയും ചെയ്യുന്നു. ശരിയാണല്ലോ, വളരെ അമിതമായ ക്ഷീണം, തളർച്ചയൊക്കെ ഉണ്ടാവും. രക്തത്തിൽ ഹീമോഗ്ലോബിൻ എന്ന പ്രോട്ടീൻ്റെ കുറവ് അല്ലെങ്കിൽ ചുവന്ന രക്താണുക്കളുടെ നാശം മൂലമാണിത് സംഭവിക്കുന്നത്. നമ്മൾ നേരത്തെ ഒരു ഫോട്ടോ കണ്ടപ്പോൾ കണ്ടില്ലേ ചുവന്ന രക്താണു കുറഞ്ഞിട്ടിരിക്കണത്? നിങ്ങളിവിടെ നോക്കിയാൽ കണ്ട നോർമലും അനീമിക്കായിട്ടുള്ള ഫോട്ടോ കണ്ട, നോർമൽ ചുവന്ന രക്താണു ഫുള്ളായിട്ടുണ്ട്, അനീമിക്കിന് ചുവന്ന രക്താണു കുറവാണ്. അതാണ് അവരിവിടെ ഉദ്ദേശിച്ചത്. എന്താണ് അനീമിയ എന്ന് കണ്ടില്ലേ? ശരീരത്തിലെ കോശങ്ങൾക്ക് ആവശ്യമായ ഓക്സിജൻ ലഭ്യമാക്കാൻ ചുവന്ന രക്താണുക്കൾ ആവശ്യമാണ്. ഈ ചുവന്ന രക്താണുക്കളിൽ കാണുന്ന ഹീമോഗ്ലോബിൻ എന്ന പ്രോട്ടീൻ ഓക്സിജനെ ശ്വാസകോശത്തിൽ നിന്ന് ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നു. അപ്പോൾ ആ എത്തിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട് അവിടെ വരും കുറയുന്നത് മൂലം. രക്തത്തിൽ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയുമ്പോഴോ ചുവന്ന രക്താണുക്കളുടെ എണ്ണം കുറയുമ്പോഴോ അനീമിയ ഉണ്ടാകുന്നു. കണ്ട ലക്ഷണങ്ങൾ, അനീമിയയുടെ ലക്ഷണങ്ങൾ നോക്കി നിങ്ങൾ ക്ഷീണം, ബലഹീനത, ശ്വസന പ്രശ്നങ്ങൾ, വേഗത്തിലുള്ള ഹൃദയമിടിപ്പ്, ചർമ്മത്തിൻ്റെ വളർച്ച, ഇതൊക്കെ അനീമിയയുടെ ലക്ഷണങ്ങളാണ്. ക്ലിയർ അല്ലേ? ഇനി അതിൻ്റെ കാരണങ്ങൾ നോക്കി നിങ്ങൾ ഒന്നാമത്തെ കാരണമാണ് പോഷകാഹാരക്കുറവ്. നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ പോഷകാഹാരക്കുറവ് പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മുടെ ഈ ഒരു പ്രവർത്തനം നടത്തുന്നത്. പോഷൻ മാ അറിയാലോ, നമ്മുടെ ഈ ഒരു പോഷണ അഭിയാൻ എന്ന് പറയുന്നത് തന്നെ പോഷകാഹാരക്കുറവ്, പോഷക ന്യൂനത പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയിട്ട് നടന്നു പോകുന്നൊരു പ്രവർത്തനമാണ്. അപ്പോൾ ഈ പോഷകാഹാരക്കുറവ് വരുമ്പോഴാണ് ഈ അനീമിയ വരുന്നത്. കണ്ടില്ലേ, ഇരുമ്പ്, vitamin B twelve, folic acid എന്നിവയുടെ കുറവ് അനീമിയയ്ക്ക് കാരണമാകും. രക്തനഷ്ടം മുറിവുകളിലൂടെയോ ഛർദിയിലൂടെയോ അല്ലെങ്കിൽ ആന്തരിക രക്തസ്രാവത്തിലൂടെ ഉണ്ടാകുന്ന രക്തനഷ്ടത്തിന് കാരണമാവാം. രോഗാവസ്ഥകൾ, അസ്ഥിമജ്ജയ്ക്ക് കേടുപാട് സംഭവിക്കുന്ന മൂലമോ അല്ലെങ്കിൽ മറ്റു ചില രോഗാവസ്ഥകളോ ചുവന്ന രക്താണുക്കളുടെ ഉൽപ്പാദനത്തെ ബാധിക്കാം. ക്ലിയറായിട്ട് പറയണതിൻ്റെ ചികിത്സ കണ്ട, അനീമിയയുടെ കാരണം കണ്ടെത്തിയിട്ട് ചികിത്സിക്കണം. നമ്മൾ അനീമിയാണെന്നും പറഞ്ഞ് എന്തെങ്കിലും മരുന്ന് കഴിച്ചിട്ട് കാര്യമില്ല. കൃത്യമായി കൺസൾട്ട് ചെയ്യേണ്ട അടുത്ത് കൺസൾട്ട് ചെയ്ത് കൃത്യമായ ഡോക്ടറെ കണ്ട് വേണം ഇത് മാറ്റാനായിട്ട്. ഇരുമ്പിൻ്റെ കുറവുണ്ടെങ്കിൽ ഇരുമ്പ് സപ്ലിമെൻറ്റുകൾ കഴിക്കുന്നു. അയൺ ഫോളിക് ആസിഡ്, അയൺ ഗുളികകളൊക്കെ നമ്മൾ കൊടുക്കാറില്ലേ അംഗനവാടി കൂടെ? അതിനാണ് ഡിവോമിങ് ടാബ്ലറ്റ്, അയൺ ഗുളിക കൊടുക്കണം അതിന് വേണ്ടിയിട്ടാണ്. കുറവുണ്ടെങ്കിൽ ഇരുമ്പ് സപ്ലിമെൻറ്റ് കഴിക്കുന്നു. ഭക്ഷണക്രമത്തിൽ മാറ്റം വരുത്തുന്നതും ആവശ്യമായി വരാം. രക്തനഷ്ടം കാരണമാണ് അനീമിയെങ്കിൽ രക്തസ്രാവത്തിൻ്റെ ഉറവിടം കണ്ടെത്തുകയും ചികിത്സിക്കുകയും വേണം. ഗുരുതരമായ അനീമിയയ്ക്കുള്ളവർ രക്തപ്പകർച്ച ആവശ്യമായി വന്നേക്കാം. അതാ ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ഇത് പറഞ്ഞു തരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഈ പറയുന്ന രക്ഷിതാക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റണം. കുട്ടികൾക്കോ മറ്റാർക്കെങ്കിലും അനീമിയ ഉണ്ടെങ്കിൽ അത് അവർക്ക് മനസ്സിലാ ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അവർക്ക് പെട്ടെന്ന് ഇത് വെച്ചിട്ട് അവർക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. നല്ലൊരു ഡോക്ടറെ കാണിക്കും, അത് അതിനൊരു എന്താ പറയുക കുറവുണ്ടായിരിക്കും, അതായത് മാറിക്കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി അനീമിയയായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ഫോട്ടോസ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഇവർക്ക് കാണിച്ചു കൊടുക്കാമല്ലോ. അതിന് ശേഷം വേണം നമുക്ക് ജൻ ആന്ദോളനിൽ എൻട്രി ചെയ്യാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ അനീമിയയുടെ ഒരു സെഷൻ, ഒരു ക്ലാസ്സാണ് ഉദ്ദേശിക്കണത്. ഒരു സെഷൻ നിങ്ങൾ നാളെ ഇവർക്ക് കൊടുക്കണം പതിനൊന്നാം തീയതി നമ്മുടെ രക്ഷിതാക്കൾക്കായിട്ട്, ബെനിഫിഷ്യറീസിനായിട്ട്. ഇനി അവർ ഇപ്പം ഇന്ന് സി ബി ഐക്ക് വന്നിട്ട് നാളെയും വരാൻ ബുദ്ധിമുട്ട് പറയുന്ന കേസുകൾ മാത്രം ഓൺലൈനായിട്ട് സെഷൻ കൊടുത്തിട്ട് പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഏതായാലും ഫോട്ടോ എടുത്ത് ജൻ ആന്ദോളനിൽ എൻട്രി ചെയ്യും വേണം. ക്ലിയർ ആണല്ലോ? ഇതിപ്പോൾ ഇവിടെ നിങ്ങൾക്കൊരു പോസ്റ്റർ കാണാം, അനീമിയെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് സൈഡിൽ നിന്ന് നമ്മൾ നമ്മൾ തന്നെ ഇറക്കിയിട്ടുള്ളൊരു പോസ്റ്ററാണ്. അനീമിയയെ സൂക്ഷിക്കുക, ക്ഷീണം, തലവേദന, തലക്കറക്കം, വിളർ തളർച്ച, വിശപ്പില്ലായ്മ, മുടികൊഴിച്ചിൽ, അമിത ഹൃദയമിടിപ്പ് കണ്ട ഒരുപാട് കാര്യം. ഇതൊക്കെ അനീമിയയുടെ ലക്ഷണങ്ങളാവാം. അയൺ, വിറ്റാമിൻ സി അടങ്ങിയ വിഭവങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി ഹ്യൂമോഗ്ലോബിൻ്റെ അളവ് പന്ത്രണ്ട് ഗ്രാം ടു ഡി എൽ ആക്കാം, അനീമിയ അകറ്റി നിർത്താം. കണ്ട, അപ്പം ഇതൊക്കെ നമുക്ക് പന്ത്രണ്ടാക്കാം, അനീമിയ അകറ്റി നിർത്താം. ഇതൊക്കെ നമ്മൾ നിരത്തി ഒട്ടിച്ചിട്ടുള്ളതൊക്കെയാണ്, ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ അനീമിയയെ ബന്ധപ്പെട്ടാണ് കണ്ട, രക്ഷിതാക്കളെ ശ്രദ്ധിക്കൂ, ആകെ ഒരു ക്ഷീണം, ഓർമ്മക്കുറവ്, മുഖം വാടി വളർത്തിയിരിക്കുന്നു, വിദ്യാർത്ഥികൾ ഇതിനെല്ലാം കാരണം അനീമിയ ആയിരിക്കും. സ്കൂളിൽ നിന്ന് കിട്ടുന്ന സൗജന്യ അയൺ ഫോളിക് ആസിഡ് ഗുളിക എല്ലാ ആഴ്ചയും കഴിക്കൂ, അനീമിയയെ പ്രതിരോധിക്കൂ. കണ്ട, കൃത്യമായിട്ട് ഇതിൻ്റെ കാര്യങ്ങളിൽ പറയുന്നുണ്ട്. കണ്ട, അതുപോലെ അനീമിയയുടെ പ്രവർത്തനം നോക്കി നിങ്ങൾ, വ്യത്യസ്ത പ്രായക്കാരിൽ രക്തത്തിലുള്ള ഹിമോഗ്ലോബിൻ്റെ ഏറ്റവും കുറഞ്ഞ അളവ് കണ്ട, അഞ്ച് വയസ്സ് വരെ പതിനൊന്ന് ഗ്രാമിൽ താഴെ, ആറിന് പതിനാലിടയ്ക്ക് പന്ത്രണ്ട് ഗ്രാമിൽ താഴെ, ഗർഭിണികൾ, പുരുഷന്മാർ. കൃത്യമായിട്ട് ഒരുപാട് നോട്ട്സ് ഉണ്ട് ഇതിനായിട്ട്. കണ്ട, സിംറ്റംസ് ഓഫ് അനീമിയ, അനീമിയയുടെ ലക്ഷണങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലേതെങ്കിലും ലക്ഷണങ്ങളുണ്ടെങ്കിൽ ഉടനെ ഡോക്ടറെ കാണണം. അപ്പോൾ ഇതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കണം. പറഞ്ഞു കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്തം നമ്മുടെയാണ്. ഡോക്ടറെ കണ്ടത് മാറ്റുക എന്നുള്ളത് ഉത്തരവാദിത്തം ഈ അനീമിയ ഉള്ളവർ അല്ലെങ്കിൽ അവരുടെ രക്ഷിതാക്കൾക്കാണ്. അറിയാലോ. കണ്ട, നമ്മൾ വിളർച്ചയില്ലാതെ വളരാന്ന് പറഞ്ഞാൽ നമ്മുടെ നോട്ടുകളാണ് ഇതൊക്കെ. എന്താണ് അനീമിയ, ആരൊക്കെ ബാധിക്കും, അതിൻ്റെ ലക്ഷണങ്ങൾ നോക്കി നിങ്ങൾ ഇഷ്ടം പോലെ ലക്ഷണങ്ങൾ പറയുന്നുണ്ട്. കണ്ട, അപ്പോൾ ഇതൊക്കെ നമ്മൾ അയച്ചു തരാം കേട്ടോ, നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ നോട്ടൊക്കെ അയച്ചു തരാം. അപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റുമല്ലോ. കൃത്യമായ നോട്ടുണ്ട് കേട്ടോ, അനീമിയയുടെ ലക്ഷണങ്ങളുടെ കൃത്യമായ നോട്ടുണ്ട്. അപ്പം അത്യാവശ്യം ഈ കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഞാനിനി നമ്മുടെ ആ ജൻ ആന്ദോളനിൽ എങ്ങനെ എൻട്രി ചെയ്യാന്നുള്ളത് നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ജൻ ആന്ദോളനിൽ ഉള്ളിൽ കയറുക, യൂസർ നെയിം പാസ്വേഡ് അടിക്കുക, തീം സെലക്ട് ചെയ്യണം. അപ്പോൾ നമ്മളിവിടെ തീം സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അഡ്രസ്സിങ് ഒബിസിറ്റി എന്ന് പറഞ്ഞതിനകത്താണ് ഈ ഒരു അനീമിയായിട്ട് ബന്ധപ്പെട്ട സെഷൻ വരുന്നത്. ഒബിസിറ്റി കൊടുക്കുക, അംഗനവാടി, നിങ്ങൾ അംഗനവാടി സെലക്ട് ചെയ്യുക.
അംഗനവാടി സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ആക്ടിവിറ്റി സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം awareness session for adolescent girls anaemia and obesity. കണ്ട അനീമിയ ആൻഡ് ഒബിസിറ്റി. അപ്പോൾ നമ്മൾ ഇതിനകത്ത് തീം നമ്മൾ ഏകദേശം അനീമിയ ആയിട്ട് ബന്ധപ്പെട്ടൊരു തീം കൊടുക്കണമെന്നുള്ളൂ. നമ്മൾ രക്ഷിതാക്കൾക്കാണ് അനീമിയയുടെ അവയർനെസ് കൊടുക്കണത്, അറിയാലോ. അപ്പോൾ രക്ഷിതാക്കളെ കൂടെ അഡോൾസൻ ഗേൾസ് ഉണ്ടെങ്കിൽ നല്ലതാണ്. കാരണം ശനിയാഴ്ചയാണ്, കുറേ കുട്ടികൾക്കൊക്കെ മുടക്കമായിരിക്കും, സ്കൂളുകളൊക്കെ മുടക്കമായിരിക്കും. അപ്പോൾ അവരെ നിങ്ങൾക്ക് ഈ ഒരു അനീമിയ ക്ലാസ്സിലേക്ക് ഉൾപ്പെടുത്താനായിട്ട് പറ്റും. ഈ തീം സെലക്ട് ചെയ്യുക, കണ്ടില്ലേ. Then ഇവൻറ്റിൻ്റെ ഡേറ്റ് സെലക്ട് ചെയ്യുക, പതിനൊന്നാം തീയതിയാണ്, പതിനൊന്നാം തീയതി തന്നെ സെലക്ട് ചെയ്യുക. അതിനുശേഷം എണ്ണം കാണിക്കുക, അഡൾട്ട് അവരുടെ എണ്ണം എത്ര പേരുണ്ടെന്നുള്ള എണ്ണം കാണിക്കുക. അതിനുശേഷം നമുക്ക് ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ഫോട്ടോ നമ്മൾ ബ്രൗസ് ഫോട്ടോ എടുത്ത് ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. അനീമിയ അവയർനെസ് ആണല്ലോ, ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. Then നമ്മളിവിടെ anaemia awareness session, then submit കൊടുക്കുക. നമ്മളാ ചെയ്ത പ്രവർത്തനം സക്സസ്ഫുള്ളി സബ്മിറ്റഡ് എന്ന് വരും. അപ്പോൾ നമുക്ക് ക്ലിയർ ആയിട്ട് എൻ്റർ വരുത്തി എന്നുള്ള ഉറപ്പ് വരുത്താം. അപ്പോൾ നമ്മൾ പറഞ്ഞു തന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ തെറ്റാതെ കൃത്യമായിട്ടിത് ചെയ്യുക, ആരും വിട്ടു പോകരുത്. കൃത്യമായിട്ട് ഇത് ചെയ്തതിന് ശേഷം എൻട്രി വരുത്തിയതിന് ശേഷം സക്സസ്ഫുള്ളി സബ്മിറ്റഡ് എന്നുള്ളത് കാണാനായിട്ടും പറ്റും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചോദിക്കാം, നമ്മളത് ക്ലിയർ ചെയ്ത് തരും. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരിക. Okay, thank you.